ഏവർക്കും നമസ്കാരം. ജൂലൈ മാസം 1-ാം തീയതി മുതൽ ജൂലൈ 31-ാം തീയതി വരെയും നീളുന്ന ജൂലൈ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി നമുക്ക് ജൂലൈ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂലൈ 16-ാം തീയതി വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ജൂലൈ 17 മുതൽ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂലൈ 27 വരെയും ചിങ്ങത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനും കർക്കിടകത്തിലാകും സഞ്ചരിക്കുക. വ്യാഴം മിഥുനത്തിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ ജൂലൈ 25 വരെയും തൻ്റെ സ്വക്ഷേത്രമായ ഇടവത്തിലും തുടർന്ന് മിഥുനത്തിലും സഞ്ചരിക്കുന്നു. അതായത് ഭൂരിഭാഗവും ശുക്രൻ സഞ്ചരിക്കുന്നത് ഇടവത്തിൽ ആണ്. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ തങ്ങളുടെ സഞ്ചാരം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി നമുക്ക് ഓരോ കൂറുകാരുടെയും ജൂലൈ മാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ഇടവക്കൂർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 2, 3 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവമാകുമ്പോൾ മൂന്നാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവമാകുന്നു. രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിലാണ്. അതുകൊണ്ട് തന്നെ ധനഭാവമായ രണ്ടിൽ കൂടി സൂര്യൻ അനിഷ്ടനായി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, ധനനാശം, വഞ്ചന, ചതി എന്നിവയിൽപ്പെട്ട് ധനം നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ, നേത്രരോഗം, പൊതുവെ ശരീരത്തിന് ഒരു സുഖമില്ലായ്മ, മാനസികമായ സംഘർഷങ്ങൾ, ദുഃഖം എന്നിവയെ രണ്ടിലെ സൂര്യൻ സൃഷ്ടിക്കാം. കൂടാതെ വാക്സ്ഥാനമായ രണ്ടാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് വാക്പിഴവുകൾ വന്ന് ശത്രുക്കൾ, വിവാദം എന്നിവയിലേക്കും നയിക്കാം. എന്നാൽ ജൂലൈ മാസം 17-ാം തീയതി മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് വളരെ ഗുണാനുഭവങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. തൽഫലമായി ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, ശരീരസുഖം, മനസ്സുഖം, ശത്രുനാശം, തൊഴിൽ രംഗത്തും സാമൂഹ്യ രംഗത്തും സ്ഥാനമാനങ്ങൾ, ആത്മവിശ്വാസം എന്നിവയെല്ലാം അനുഭവത്തിൽ വരുന്നു. കൂടാതെ ഈ സമയത്ത് സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, ധനലാഭം എന്നിവയും ഉണ്ടാകും. അടുത്തതായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ്റെ സഞ്ചാരമൊന്ന് പരിശോധിക്കാം. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. ശുക്രൻ ഈ കൂറുകാരുടെ 1, 2 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. അതിൽ തന്നെ ഏറിയ കൂറും ശുക്രൻ ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടി അഥവാ ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു.
ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ശാരീരികമായ ആരോഗ്യം, ഓജസ്, പിതാവ് എന്നിവയെല്ലാം കുറിക്കുന്നു. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശാരീരികമായ സൗഖ്യം, മാനസികമായ സന്തോഷം, ലൗകികമായ സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടി ഉണ്ടാകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും മാർഗങ്ങളും തുറന്നു കിട്ടും. വസ്ത്രലാഭം, വസ്തുലാഭം, വാഹനലാഭം, ഭൂമിലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. ധനനിക്ഷേപങ്ങൾക്കും ഭൂമി ക്രയവിക്രയങ്ങൾക്കും അനുകൂലമായ സമയമാകും ഇത്. തുടർന്ന് ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അതും ഗുണാനുഭവങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകും. ധനനിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാണ് ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. ശുക്രൻ വാക്സ്ഥാനത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ സമയത്ത് വാക്കുകൾ ഏറെ സൗമ്യമാകും. കല, സാഹിത്യം, അധ്യാപനം എന്നീ മേഖലയിലുള്ളവർക്ക് ഏറെ അനുകൂലമായ സമയമാകും ഇത്. ചൊവ്വ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ഏറിയ കൂറും ഈ മാസം സഞ്ചരിക്കുക. കുടുംബഭാവം, മാതൃഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നത് കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, കുടുംബാംഗങ്ങൾക്ക് വിശേഷിച്ച് മാതാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, അതുമൂലം മാനസികമായ സംഘർഷങ്ങൾ, ധനച്ചെലവുകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ശത്രുശല്യം, ദുർജന സംസർഗം എന്നിവയ്ക്കും ചൊവ്വ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സാധ്യതകളെ സൃഷ്ടിക്കാമെന്നതിനാൽ ഒരു കരുതൽ പുലർത്തുക. ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. എന്നാൽ ബുധൻ ഈ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി ബന്ധുമിത്രാദികളുമായി ചില അസ്വാരസ്യങ്ങൾ, വാക്തർക്കം, കലഹം, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ വ്യാഴം ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെ നൽകും. തൽഫലമായി സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതിയും ലാഭവും വർദ്ധിക്കും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനം ആകയാൽ ഈ കാലയളവിൽ വ്യാഴം വാക്വിലാസവും നൽകും. അതായത് അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യകാരന്മാർ എന്നീ മേഖലകളിൽ സഞ്ചരിക്കുന്നവർക്ക് ഏറെ നേട്ടവും അംഗീകാരവും ഈ സമയത്ത് വന്നു ചേരുമെന്നത് നിശ്ചയം. കൂടാതെ കുടുംബത്തിൽ ഏറെ ക്ഷേമം, സുഖം, സമാധാനം, ആരോഗ്യം എന്നിവയും വ്യാഴം രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. ശനി ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. 11-ാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം എന്നിവയെ നൽകുന്നു. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കർമാധിപനുമാകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷവും ഭാഗ്യവർദ്ധനവും ഉണ്ടാകും. കൂടാതെ കർമ്മരംഗത്തെ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞ് കർമ്മപുഷ്ടി ഉണ്ടാകുകയും ചെയ്യും.
രാഹു ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 10-ാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നുവെന്ന് അറിയുക. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണഫലദാതാവാകുന്നു. 10-ാം ഭാവം എന്നത് കർമ്മഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെ എല്ലാം നൽകും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് ഏറെ അനുകൂലവും അനുയോജ്യവുമായ സമയമാണ് ഇത്. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് സമയം ഏറെ അനുകൂലമാകുന്നു. കൂടാതെ ഈ സമയത്ത് ബിസിനസ്, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെട്ടവർക്കും അത് ഏറെ അനുയോജ്യമായ സമയം ആകും. അത് ധനാഗമത്തെ നൽകുകയും ചെയ്യും. കേതു ഈ കൂറുകാരുടെ 4-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. 4-ാം ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, അസംതൃപ്തി, മാതാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവരുമായി ചില അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. അപ്പോൾ ഗ്രഹസഞ്ചാരങ്ങളുടെ ആകെയുള്ള വിശകലനത്തിൽ ഇടവക്കൂറുകാർക്ക് സർവേശ്വരകാരകനായ വ്യാഴം, രാശാധിപനായ ശുക്രൻ, ശനി, രാഹു എന്നീ 4 ഗ്രഹങ്ങൾ പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്ത് സഞ്ചരിക്കുന്നു. സൂര്യൻ മാസത്തിൻ്റെ രണ്ടാം പകുതി വളരെ ശുഭകരമായ ഫലങ്ങളെ നൽകുന്നു. എന്നാൽ ചൊവ്വ, ബുധൻ, കേതു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. എങ്കിലും മിക്ക ഗ്രഹങ്ങളും അനുകൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇടവക്കൂറുകാർക്ക് ജൂലൈ മാസം ഏറെ ശുഭകരമായ ഒരു മാസമായി ഭവിക്കുമെന്ന് തെളിയുന്നു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.